മരിച്ച കാമുകിയുടെ കുഴിമാടം തേടി അലഞ്ഞ കാമുകനെ പോലീസ് കയ്യോടെ പൊക്കി. പൊളിഞ്ഞത് കാമുകിയുടെ തേപ്പുകഥ. വാഹനാപകടത്തിൽ കാമുകി മരിച്ചുവെന്ന് കാമുകിയുടെ സുഹൃത്ത് വഴി അറിഞ്ഞ കാമുകൻ ജീവനൊടുക്കാൻ തീരുമാനിക്കുകയും അതിനു മുൻപായി പ്രണയിനിയുടെ കുഴിമാടം അന്വേഷിച്ച സുഹൃത്തിനൊപ്പം ഇറങ്ങിത്തിരിക്കുകയും ആ യാത്ര പോലീസ് സ്റ്റേഷനിൽ അവസാനിക്കുകയും ചെയ്തതോടെ പൊളിഞ്ഞത് കാമുകിയുടെ വിദഗ്ധമായ തേപ്പുകഥ. സിനിമയെ പോലും വെല്ലുന്ന ആ കഥ ഇങ്ങനെ. മൂന്ന് മാസം മുൻപാണ് മഞ്ചേശ്വരം സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരനും പത്തൊൻപതുകാരിയായ യുവതിയും തമ്മിൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നത്. പ്രണയത്തിലായതോടെ ഇരുവരും മൊബൈൽ ഫോണിലൂടെ മണിക്കൂറുകളോളം സംസാരിക്കാറുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കാമുകിയെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കാമുകിയുടെ കൂട്ടുകാരുടെ നമ്പറിലേക്ക് കാമുകൻ മെസ്സേജ് അയച്ചു. ഇതോടെയാണ് വാഹനാപകടത്തിൽ കാമുകി മരിച്ച വിവരം യുവാവ് അറിയുന്നത്. ഇതോടെ മാനസികമായി ആകെ തകർന്ന യുവാവ് ജീവനൊടുക്കാൻ തീരുമാനിക്കുകയും താനും അവൾക്കൊപ്പം പോകുകയാണെന്നും പറഞ്ഞ് കാമുകിയുടെ സുഹൃത്തിന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. മരിക്കുന്നതിന് മുൻപായി പ്രണയിനിയുടെ കുഴിമാടം ഒരു നോക്ക് കാണാനും അവിടെ നിന്ന് പ്രാർത്ഥിക്കാനുമായി തന്റെ സുഹൃത്തുമായി യുവാവ് യുവതിയുടെ നാടായ മട്ടന്നൂരിലേക്ക് ബൈക്കിൽ പുറപ്പെട്ടു. അങ്ങനെ മട്ടന്നൂരിലെത്തിയ ഇവർ അടുത്തിടെ കബറടക്കം നടന്ന പള്ളികൾ അന്വേഷിച്ച് നാലഞ്ച് പള്ളികൾ കയറിയിറങ്ങി. എന്നാൽ കുഴിമാടം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഏറെ വൈകിയും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന യുവാക്കളെ കണ്ടപ്പോൾ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് എത്തി ചോദ്യം ചെയ്തപ്പോൾ യുവാവ് കാര്യങ്ങൾ ഒന്നൊന്നായി വിവരിച്ചു. കഥ കേട്ട പോലീസ് യുവാവിന്റെ കയ്യിൽ നിന്നും ലഭിച്ച മൊബൈൽ നമ്പർ വെച്ച് അന്വേഷണം നടത്തി. ഇതോടെ യുവതി മരിച്ചിട്ടില്ലെന്നും യുവാവ് വിദഗ്ധമായി വഞ്ചിക്കപ്പെട്ടതാണെന്നും കാമുകനെ ഒഴിവാക്കാൻ വേണ്ടി യുവതി ഉണ്ടാക്കിയ തിരക്കഥയായിരുന്നു വാഹന അപകടമെന്നും പോലീസ് മനസ്സിലാക്കി. തനിക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ലെന്നും യുവാവിനെ ഒഴിവാക്കാനായി പറഞ്ഞതാണെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. എന്തായാലും സിനിമയെ പോലും വെല്ലുന്ന കാമുകിയുടെ തിരക്കഥ വിശ്വസിച്ച് ജീവൻ ഒടുക്കിയില്ലല്ലോ എന്ന ആശ്വാസത്തിലാണ് ആ യുവാവിപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.